നമസ്കാരം. കമൽഹാസൻ കേരളത്തിൽ വളരെയധികം ആരാധകരുള്ള ഒരു നടനാണ്. വളരെ കാലമായി 80കൾ മുതൽ തന്നെ കമൽഹാസൻ്റെ സിനിമകൾ കേരളത്തിലെ കോളേജ് കുമാരികൾക്കും കുമാരന്മാർക്കുമൊക്കെ ഇഷ്ടമായിരുന്നു ആദ്യകാലങ്ങളിൽ. കാരണം ആട്ടം പാട്ടം കൊണ്ടാട്ടം എന്നുള്ളൊരു രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സിനിമകൾ അവതരിപ്പിക്കപ്പെട്ടിരുന്നത്. വളരെ എന്താ പറയുക, വാണിജ്യപരമായിട്ടുള്ള സിനിമകൾ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ കമൽഹാസൻ്റെ ഒരു രൂപവും രൂപഭംഗിയും, പിന്നെ മലയാളത്തിൽ നിന്ന് പോയൊരു വ്യക്തി എന്നുള്ള നിലയിലും കേരളീയർക്ക് കമൽഹാസൻ പ്രിയപ്പെട്ടൊരു വ്യക്തിയായിരുന്നു. അഭിനേതാവെന്നുള്ള നിലയിൽ കമൽഹാസൻ ഒരുപാട് ആരാധകർ കേരളത്തിലുണ്ട്. ഇപ്പോൾ ഒരു രാഷ്ട്രീയക്കാരനായി മാറിയ കമൽഹാസനും ആരാധകരുണ്ട്. പക്ഷേ മുൻപുള്ളതുപോലെ ഒരു കമൽഹാസൻ്റെ രീതികളും പ്രകൃതികളും ഇഷ്ടപ്പെട്ട് അദ്ദേഹത്തെ ആരാധിക്കുന്ന ഒരു സമൂഹമാണോ ഇപ്പോൾ കേരളത്തിലുള്ളത് എന്ന് ചോദിച്ചാൽ ദൗർഭാഗ്യവശാൽ അല്ല. അദ്ദേഹം പിന്തുടരുന്ന, ഇപ്പോൾ അടിമപ്പെട്ട് കിടക്കുന്ന എന്ന് തന്നെ പറയാവുന്ന ഒരു രാഷ്ട്രീയ വിചാരധാരയുടെ പിന്തുടർച്ചക്കാരോ അല്ലെങ്കിൽ അനുഭാവികളോ ആയ കമ്മ്യൂണിസ്റ്റുകാരാണ് പ്രധാനമായി ഇപ്പോൾ കമലഹാസന് കേരളത്തിലുള്ള ആരാധകരെന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ സിനിമകളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനമായി ഇറങ്ങിയ വിക്രം ഒഴിച്ചു നിർത്തിയാൽ അദ്ദേഹത്തിൻ്റെ മറ്റ് സിനിമകളെ ഇപ്പോൾ ആരെങ്കിലും ആരാധിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പോലും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കമലഹാസനെ കുറിച്ച് ആമുഖമായി പറഞ്ഞത് എന്തിനാണെന്ന് നിങ്ങൾക്കിപ്പോൾ തന്നെ മനസ്സിലായി കാണും. ഈ കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ അദ്ദേഹത്തിൻ്റെ കന്നിപ്രസംഗം, രാജ്യസഭാ MP ആയി അദ്ദേഹം ഡൽഹിയിലേക്ക് വിമാനം കയറിയതിന് ശേഷമുള്ളൊരു കന്നിപ്രസംഗമെന്ന് തന്നെ പറയാവുന്നൊരു പ്രസംഗം അദ്ദേഹം നടത്തിയിരുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ വലിയ ആഘോഷമായി നിർമ്മലാ സീതാരാമന് ചുട്ട മറുപടി നൽകി, ചുടാത്ത മറുപടി നൽകി, ചുട്ടുമറിച്ചിട്ട മറുപടി നൽകി എന്നൊക്കെ ഉള്ള വാർത്താ പ്രചരണങ്ങൾ പതിവ് പോലെ നടന്നിരുന്നു. പക്ഷെ സത്യാവസ്ഥ എന്താണെന്നുള്ളതും മറുവശം വ്യക്തമാക്കിയിരുന്നു. കാരണം നിർമ്മലാ സീതാരാമൻ എന്താണ്, ആരെക്കുറിച്ചാണ്, ആര് പറഞ്ഞ വാക്കുകളാണ് ഉപയോഗിച്ചത്, അതിന് മറുപടി നൽകുന്നതിലൂടെ കമൽഹാസൻ സത്യത്തിൽ മണ്ടത്തരമാണ് കാണിച്ചത്. EV Ramaswamy, ദ്രാവിഡ കക്ഷികൾ പെരിയാർ എന്ന് വിളിക്കുന്ന EV Ramaswamy തമിഴിനെക്കുറിച്ച് പറഞ്ഞ ആക്ഷേപകരമായ അധിക്ഷേപകരമായ വസ്തുതകളെ നിർമ്മലാ സീതാരാമൻ ആ വാക്കുകൾ അല്ലെങ്കിൽ ആ വാക്യങ്ങൾ EV Ramaswamy എപ്പോൾ പറഞ്ഞു, ഏത് സമ്മേളനത്തിൽ പറഞ്ഞു, അല്ലെങ്കിൽ ഏത് ലേഖനത്തിൽ പറഞ്ഞു എന്നുള്ളത് കൃത്യമായ തീയതികൾ ഉൾപ്പെടെ ആണ് നിർമ്മലാ സീതാരാമൻ രാജ്യസഭയിൽ പറഞ്ഞു വെച്ചത്. അതിൻ്റെ മറുപടിയായി തമിഴ് ഭിക്ഷാന്തേഹികൾക്കുള്ള ഭാഷയല്ല, തമിഴ് പഠിച്ചവരാരും ഭിക്ഷ എടുക്കുന്നില്ല, ഇതെല്ലാം പറഞ്ഞത് EV Ramaswamy ആണ്, നിർമ്മലാ സീതാരാമൻ ഉണ്ടാക്കി പറഞ്ഞതല്ല എന്നുള്ളത് വസ്തുത നിലനിൽക്കുന്നു. ഇക്കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇപ്പോൾ തന്നെ നാം എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ നമ്മുടെ വിഷയം അതല്ല, കമലഹാസനാണ് പ്രധാന വിഷയം. EV Ramaswamy അതിലൊരു ഉപകഥാപാത്രമായി കടന്നു വരുന്നത് എന്നേ ഉള്ളൂ. കമലഹാസനെ സംബന്ധിച്ച് ഒന്ന്, നാം അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ നാൾവഴികൾ, രാഷ്ട്രീയത്തിലുള്ള അദ്ദേഹത്തിൻ്റെ നാൾവഴികളൊന്ന് ശ്രദ്ധിച്ചാൽ അദ്ദേഹം ഈ മക്കൾ നീതി മയ്യം എന്നൊരു രാഷ്ട്രീയ കക്ഷി രൂപീകരിച്ച് തമിഴ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഇത് DMKയുടെ പിണിയാളെന്ന് പറയും തമിഴിൽ. പിണിയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു, നമ്മളൊക്കെ പറയില്ലേ, കയ്യാളായിട്ട് അല്ലെങ്കിൽ ബി ടീം എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ് ഇയാൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് എന്നുള്ളൊരു ആരോപണം ശക്തമായി തന്നെ നിലനിന്നിരുന്നു. കാരണം DMKയുടെ എതിരെയുള്ള വോട്ടുകൾ, അതായത് DMK എന്ന രാഷ്ട്രീയ കക്ഷിയുടെ ഭരണമോ അവരുടെ നയങ്ങളെയോ എതിർക്കുന്ന ഒരു ജനവിഭാഗത്തിൻ്റെ വോട്ടുകൾ തന്ത്രപരമായി ഭിന്നിപ്പിക്കുവാനുള്ള ഒരു ദൗത്യം ഏറ്റെടുത്താണ് കമൽഹാസൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത് എന്നുള്ളൊരു ആരോപണം അന്ന് ശക്തമായിരുന്നു. പിൽക്കാലത്തുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ ഈ ആരോപണങ്ങളെല്ലാം തന്നെ അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം മക്കൾ നീതി മയ്യത്തിൻ്റെ ഒരു പ്രചാരണ പരസ്യത്തിൽ അവരുടെ ചിഹ്നമായ ടോർച്ച് ഉപയോഗിച്ച് കരുണാനിധിയുടെ പ്രസംഗം നടക്കുന്ന ഒരു TV screen തല്ലിപ്പൊളിച്ച് വളരെ രോഷാകുലനായി ഇത്തരത്തിലുള്ള രാഷ്ട്രീയക്കാരെല്ലാം തുടച്ചു നീക്കി, മക്കൾ രാഷ്ട്രീയത്തിനെല്ലാം തുടച്ചു നീക്കി, അനീതിയെ അഴിമതിയും എല്ലാം എതിർത്തുകൊണ്ട് ദാ വരുന്നു മക്കൾ നീതി മയ്യം, സെൻറ്റ് ജോർജ് കോട്ടയിലേക്ക് ഞാൻ ദാ വരുന്നു. സെൻറ്റ് ജോർജ് കോട്ട എന്ന് പറയുന്നത് അവിടുത്തെ നിയമസഭയെ പറയുന്നൊരു പഴയ സെൻറ്റ് ജോർജ് ഫോർട്ടാണത്. അതിന് സെൻറ്റ് ജോർജ് കോട്ടയിലേക്ക് പ്രവേശിക്കുവാൻ സമയമായി എന്നൊക്കെ ഉറക്കെ പ്രഖ്യാപിച്ച് ഒരു ധീര രാഷ്ട്രീയത്തിൻ്റെ മുഖം മുന്നോട്ട് വെച്ചാണ് കമൽഹാസൻ രാഷ്ട്രീയത്തിലേക്ക് രംഗപ്രവേശം നടത്തുന്നത്. ആ രംഗപ്രവേശത്തിന് ശേഷം ദയനീയമായ പരാജയങ്ങൾ തുടരെ തുടരെ വാങ്ങിയെങ്കിലും അദ്ദേഹത്തിൻ്റെ ദൗത്യം, അതായത് രഹസ്യ ദൗത്യമായിട്ടുള്ള DMKക്കെതിരെയുള്ള ജനങ്ങളുടെ ഒരു വികാരത്തെ അവർ സമ്മതിദാനമായി ഉപയോഗിക്കുമ്പോൾ ആ സമ്മതിദാനത്തിൻ്റെ ഒരു ഏകീകരണം തടയുകയും അതിനെ ഭിന്നിപ്പിച്ച് DMKക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ രഹസ്യ ദൗത്യത്തിൽ അദ്ദേഹം പൂർണ്ണമായി വിജയിച്ചു എന്ന് തന്നെ പറയണം. അതിൻ്റെ പ്രതിഫലങ്ങളിൽ ഒന്നായി ആണ് ഇപ്പോൾ അവർ രാജ്യസഭാ സീറ്റ് അദ്ദേഹത്തിന്, രാജ്യസഭാ MP-യുടെ സ്ഥാനം അദ്ദേഹത്തിന് വെച്ച് നീട്ടിയിരിക്കുന്നു. മറ്റൊരു പ്രതിഫലം കൂടി അവർ നൽകിയിട്ടുണ്ട്. കാരണം വിക്രം, അമരൻ തുടങ്ങിയ രണ്ട് ചലച്ചിത്രങ്ങളിൽ നിന്ന് വലിയ ലാഭം അദ്ദേഹത്തിൻ്റെ നിർമ്മാണ കമ്പനിക്കുണ്ടായി. പക്ഷേ ആ ലാഭമെല്ലാം നഷ്ടമാകുന്ന രീതിയിൽ ഏതാണ്ട് 138 കോടി രൂപയുടെ കടക്കാരനായി അദ്ദേഹത്തെ മാറ്റുന്ന തരത്തിൽ തഗ് ലൈഫ് എന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ചിത്രം ദയനീയമായി പരാജയപ്പെടുകയും ഒരു വലിയ കടത്തിന് അല്ലെങ്കിൽ ഒരു വലിയ ബാധ്യത അദ്ദേഹത്തിൻ്റെ മേൽ വന്ന് വീഴുകയും ചെയ്തു. ഈ ബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി അദ്ദേഹം ഇപ്പോൾ രജനീകാന്തിനെ വെച്ച് തുടരെ തുടരെ രണ്ട് ചലച്ചിത്രങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഈ നിർമ്മാണത്തിൻ്റെ സാമ്പത്തികമായിട്ടുള്ള പിന്തുണ വരുന്നത് റെഡ് ജയൻറ്റിൽ നിന്നാണ്. റെഡ് ജയൻ്റ് എന്നത് ഇപ്പോൾ ഇമ്പനിധി, ഉദയനിധി സ്റ്റാലിൻ്റെ മകനായ ഇമ്പനിധി സ്റ്റാലിൻ ഇമ്പനിധി സ്റ്റാലിനല്ല, ഇമ്പനിധിയാണ്. ഉദയനിധി സ്റ്റാലിൻ്റെ മകനായ ഇമ്പനിധി നേതൃത്വം വഹിക്കുന്ന, എന്നാൽ ഉദയനിധി സ്റ്റാലിൻ, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ മകനായ ഉദയനിധി സ്റ്റാലിൻ നേരിട്ട് നിയന്ത്രിക്കുന്ന റെഡ് ജയൻ്റാണ് ഈ ചലച്ചിത്രങ്ങളുടെ രണ്ടിൻ്റെയും സാമ്പത്തികമായിട്ടുള്ള പിന്തുണ നൽകുന്ന കമ്പനി ഔദ്യോഗികമായി തന്നെ. ഇതാണ് അദ്ദേഹത്തിന് നൽകപ്പെട്ട രണ്ടാമത്തെ പ്രതിഫലം. അദ്ദേഹം നേരത്തെ ഞാൻ പറഞ്ഞ രഹസ്യ ദൗത്യത്തിലുള്ള വിജയം കണ്ടെത്തിയതിനുള്ള രണ്ട് പ്രതിഫലങ്ങൾ. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിച്ഛായയുണ്ട്. അദ്ദേഹം തന്നെ വളരെ കാലമായി തമിഴ്നാട്ടിൽ നടനായിരിക്കുമ്പോഴും പിന്നീട് രാഷ്ട്രീയക്കാരനായിരിക്കുമ്പോഴും നിർമ്മിച്ച് എടുത്ത അല്ലെങ്കിൽ നിർമ്മിച്ചെടുക്കുവാൻ ശ്രമിച്ചൊരു പ്രതിച്ഛായയുണ്ട്. കമൽഹാസൻ ഔപചാരികമായ വിദ്യാഭ്യാസം ഒന്നുമില്ലെങ്കിലും പരന്ന വായനയുള്ള, ലോകത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ പതിക്കുന്ന, പ്രത്യേകിച്ച് സിനിമാ സംബന്ധിയായ വിഷയങ്ങളിൽ, രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതിനു ശേഷം രാഷ്ട്രീയ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിലും ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരു ബുദ്ധിജീവിയാണ്. പകുത്തറിവാളൻ എന്ന് പറയും തമിഴൻ. ഒരു നമ്മുടെയൊക്കെ അതിന് തത്തുല്യമായൊരു മലയാള പദം ഇല്ല എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ ഒരു ചിന്തകൻ, പകുത്തറിവാളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുരോഗമന ചിന്തകൻ എന്ന് വേണമെങ്കിൽ ഒരു തർജിമ നമുക്ക് നടത്താം. പുരോഗമന ചിന്തകൻ എന്ന് തന്നെ ഇരിക്കട്ടെ, പകുത്തറിവാളനാണ് താൻ എന്നുള്ള രീതിയിലുള്ളൊരു പ്രതിച്ഛായയാണ് കമൽഹാസൻ എപ്പോഴും തന്നെക്കുറിച്ച് സൃഷ്ടിച്ചെടുക്കുവാൻ ശ്രമിച്ചത്. പക്ഷേ ആ ഒരു പ്രതിച്ഛായ എല്ലാ കാലത്തും തമിഴ് ജനത തിരിച്ചറിഞ്ഞിരുന്നു എന്നുള്ളതാണ് സത്യം. കമൽഹാസൻ ഒരു കള്ളനാണ് എന്ന് പറയുന്നത്, ആലി കമൽഹാസൻ ഒരു അന്താള് തിരുടണ്ട എന്ന് പച്ചയ്ക്ക് പറയുന്ന തമിഴന്മാരുണ്ട്. ഞാനല്ല പറയുന്നത്, തമിഴന്മാരാണ് പറയുന്നത്. അതുമാത്രമല്ല, ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തോടൊരു ചോദ്യം ഉന്നയിച്ചാൽ ആളുകൾക്ക് മനസ്സിലാവാത്ത രീതിയിൽ തത്വമടിച്ചിട്ട് പോകുന്നൊരു സ്വഭാവവും അദ്ദേഹത്തിനുണ്ട് എന്നുള്ളൊരു അഭിപ്രായം തമിഴ് ജനതയ്ക്കിടയിൽ പൊതുവെ നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം നിലനിൽക്കെ തന്നെ കമൽഹാസൻ ഒരു ബഹുമാനം തമിഴന്മാരൊരു ഔദാര്യം പോലെ നൽകി പോന്നിരുന്നു. പക്ഷേ ആ ബഹുമാനമെല്ലാം കളഞ്ഞുകൊണ്ട് DMKയുടെ ഒരു പൂർണ്ണമായ അടിമത്വ മനോഭാവത്തിലേക്ക് അദ്ദേഹം മാറിയിരിക്കുകയാണ്. തമിഴൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ കൊത്തടിമ എന്ന് പറയും. അതായത് പൂർണ്ണമായി അടിമപ്പെട്ട മനസ്ഥിതിയുള്ളൊരു വ്യക്തി, ഒരു കൊത്തടിമയായി അദ്ദേഹം മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, മക്കൾ നീതി മയ്യം രാഷ്ട്രീയ കക്ഷി പ്രഖ്യാപിച്ച് രാഷ്ട്രീയത്തിലേക്ക് രംഗപ്രവേശം ചെയ്തപ്പോൾ അദ്ദേഹം ഏറ്റവും കൂടുതൽ എതിർക്കുന്നു എന്ന് ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ചൊരാശയം, ഞാൻ ഏറ്റവും കൂടുതൽ എതിർക്കുന്നൊരാശയം മക്കൾ രാഷ്ട്രീയമാണ് എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ DMK രാഷ്ട്രീയ കക്ഷിയുടെ ഒരു വേദിയിൽ അദ്ദേഹം ഉദയസൂര്യൻ വരിക തന്നെ ചെയ്യും, ഉദയനിധി ആരാണെന്നറിയാമോ, അതാണ് ഇതാണ്, ഉദയനിധി സ്റ്റാലിനെ യാതൊരു കഴിവുമില്ലാതെ സ്റ്റാലിൻ്റെ മകനായതുകൊണ്ട് മാത്രം മന്ത്രിപദങ്ങളിലേക്കെത്തി DMK എന്ന പാർട്ടിയിൽ ഉയർച്ചകളിൽ നിന്ന് ഉയർച്ചകളിലേക്ക് പോകുന്ന ഒരു വ്യക്തിയെ വാനോളം പുകഴ്ത്തി, ഏതാണ്ടൊരു ആശ്രിതൻ ഒരു മുതലാളിയെ അല്ലെങ്കിൽ ഉടമയെ പുകഴ്ത്തുന്ന അത്രയും തരത്തിൽ തരംതാണ രീതിയിൽ പുകഴ്ത്തി സ്വയം അപഹാസ്യനാവുന്ന കമലഹാസനെ നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുവാൻ സാധിച്ചു. ഇനി അദ്ദേഹത്തിൻ്റെ രാജ്യസഭാ പ്രസംഗങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ, സത്യത്തിൽ അദ്ദേഹം EV Ramaswamy എന്ന ദ്രാവിഡ കക്ഷികളുടെ പെരിയോറെ ഒരു കൂടുതൽ വിശകലനത്തിന് വിധേയമാക്കുവാൻ ഉള്ളൊരവസരമാണിപ്പോൾ തുറന്നു തന്നിരിക്കുന്നത്. കാരണം ഈ തമിഴ് ഭാഷയെ, തമിഴൊരു കാട്ടുമിരാണ്ടി ഭാഷയാണ്, അതായത് കാടന്മാരുടെ ഭാഷയാണ് തമിഴ്. തമിഴ് പഠിച്ചതുകൊണ്ട് ഭിക്ഷയെടുക്കുവാൻ പോലും നിങ്ങൾക്ക് ആ ഭാഷ ഉപയോഗപ്പെടില്ല. വീട്ടിലെ ജോലിക്കാരിയോട് പോലും തമിഴിൽ സംസാരിക്കാതെ ഇംഗ്ലീഷിൽ സംസാരിച്ച് ശീലിക്കണം എന്നുള്ള തരത്തിലെ പ്രസ്താവനകൾ നിരന്തരം നടത്തിക്കൊണ്ടിരുന്നൊരു വ്യക്തിയാണ് EV Ramaswamy എന്നുള്ള സത്യം ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കാലങ്ങളായി തന്നെ തമിഴ് ദേശീയവാദികളും BJP Annamalai ഉൾപ്പെടെയുള്ളവർ ഈ സത്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. കൂടുതൽ വ്യക്തതയോടുകൂടി ഈ സത്യങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തുവാനാണ് കമലഹാസന്റെ രാജ്യസഭാ പ്രസംഗം ഇപ്പോൾ സഹായിച്ചിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. ഒരു തരത്തിൽ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന അവസ്ഥയിലാണ് കമലഹാസൻ ഇപ്പോൾ എന്ന് പറയണം. പക്ഷേ പത്രങ്ങളിലൂടെയും പരസ്യപ്രചാരണങ്ങളിലൂടെയും നമ്മുടെ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു രീതി തന്നെയാണ്, അല്ല ആ രീതിയെ തന്നെ കുറച്ചുകൂടി ശക്തമായ തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു നയമാണ് സ്റ്റാലിൻ സർക്കാരും സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ പരാജയങ്ങൾ പോലും വിജയങ്ങളായി പ്രചരിപ്പിക്കുവാൻ അവർ ശ്രമിക്കുന്നുണ്ട്, അതും സത്യമാണ്. പക്ഷേ അപഹാസ്യമായൊരു തരത്തിലേക്ക് ഈ ഒരു രീതികൾ നീങ്ങുന്നുണ്ടെന്നുള്ളതും അവർക്ക് തന്നെ അറിയാം. അതിൻ്റെ പരിഭ്രാന്തിയും അവർക്കുണ്ട്. അതിനിടയിലാണ് കമലഹാസൻ്റെ ഈ ഒരു പണി അവർക്ക് കിട്ടുന്നത്. ഈ ഒരു പണി കിട്ടിയത് കൊണ്ട് ഇപ്പോൾ തമിഴ് ഭാഷയെക്കുറിച്ച് EV Ramaswamy പറഞ്ഞത് മാത്രമല്ല ചർച്ചാ വിഷയങ്ങളാവുന്നത്. EV Ramaswamy Tamil സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞത്, ഈറോഡിൽ അദ്ദേഹം താമസിച്ചിരുന്ന തെരുവിൽ ഉള്ള ഒരു പെണ്ണ് പോലും അദ്ദേഹത്തിൻ്റെ കിടക്ക പങ്കിടാതിരുന്നിട്ടില്ല എന്നുള്ള തരത്തിലുള്ള ഹീനമായ പ്രസ്താവനകൾ. ബാക്കി അദ്ദേഹം പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും പരസ്യമായി പറയുവാൻ പറ്റിയൊരു ഭാഷയിലല്ല അദ്ദേഹം പലപ്പോഴും സംസാരിച്ചിട്ടുള്ളത്. ഇനി അദ്ദേഹം ഒരു കാലത്ത് അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ വളർത്തുമകളെ തന്നെ വിവാഹം കഴിക്കുന്നൊരു സാഹചര്യമുണ്ടായി. സ്വത്ത് സംരക്ഷിക്കാനാണ് തുടങ്ങിയ പല മുട്ടാപ്പോക്ക് ന്യായങ്ങളും അദ്ദേഹം നിരത്തിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ തന്നെ അനുയായികളായിരുന്ന അണ്ണാദുരൈ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ പരിപൂർണമായി തള്ളിപ്പറയുകയും ആ സംഭവത്തിൻ്റെ കൂടി ഒരു പരിണാമം എന്നുള്ള ഒരു രീതിയിൽ അദ്ദേഹത്തിൻ്റെ ദ്രാവിഡ കക്ഷിയും അണ്ണാദുരൈയുടെ ദ്രാവിഡ മുന്നേറ്റ കഴകവും, ദ്രാവിഡ കഴകം, ദ്രാവിഡ കക്ഷിയല്ല, ദ്രാവിഡ കഴകവും അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകവും രണ്ടായി പിരിഞ്ഞ് പരസ്പരം പോരടിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ആ തരുണത്തിൽ അണ്ണാദുരൈ വളരെ മാന്യമായ ഭാഷയിലാണ് പെരിയാർ എന്ന് ദ്രാവിഡ കക്ഷികൾ വിളിക്കുന്ന EV രാമസ്വാമിയെ വിമർശിച്ചിരുന്നത്. പക്ഷെ കരുണാനിധി ഉൾപ്പെടെയുള്ളവർ, അണ്ണാദുരൈക്ക് കീഴോട്ടുള്ള നേതാക്കൾ, MGR ഇതിൽപ്പെടില്ല, കരുണാനിധി അവിടുന്ന് താഴോട്ടുള്ള സെങ്കോട്ടയ്യൻ പോലുള്ള നേതാക്കൾ, നെടുഞ്ചെഴിയൻ, സെങ്കോട്ടയ്യനല്ല നെടുഞ്ചെഴിയനെ പോലുള്ള നേതാക്കൾ വളരെ അധിക്ഷേപകരമായ ഭാഷ തന്നെ, അതിൽ ഏറ്റവും മാന്യമായ ഒരു പ്രയോഗം പൊമ്പിളൈ പൊറുക്കി, അതായത് പെണ്ണുപിടിയൻ, പച്ച മലയാളത്തിൽ അതിനെ തർജ്ജമ ചെയ്താൽ പെണ്ണുപിടിയൻ എന്നുള്ള വാക്കാണ് പെരിയാറിനെ അഭിസംബോധന ചെയ്യുവാനായി അല്ലെങ്കിൽ EV രാമസ്വാമിയെ അഭിസംബോധന ചെയ്യുവാനായി കരുണാനിധിയെ പോലുള്ള നേതാക്കൾ അന്നുപയോഗിച്ചിരുന്ന ഭാഷയിൽ, ഭാഷാപ്രയോഗങ്ങളിൽ ഏറ്റവും മാന്യമായ പ്രയോഗം. അപ്പോൾ തന്നെ ആലോചിക്കുക, എത്രമാത്രം ഹീനമായ ഭാഷാപ്രയോഗമായിരിക്കും പെരിയാറിന് നേരെ ഇവർ നടത്തിയിരുന്നത്, EV രാമസ്വാമിക്ക് നേരെ നടത്തിയിരുന്നത്. അത്തരത്തിൽ അധിക്ഷേപിച്ചിരുന്ന ഒരാളെ വീണ്ടും എങ്ങനെ ഇവർ ബിംബമാക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തമിഴ് ജനതയുടെ മനസ്സിൽ ഹൈന്ദവ ആത്മീയത വളരെ ആഴത്തിൽ വേരുറപ്പിച്ചിട്ടുള്ള ഒരു തത്വശാസ്ത്രമാണ്, ഒരു ജീവിത രീതിയാണ്. ആ ജീവിത രീതിയെ തകർക്കാതെ അരാജകത്വം മാത്രം തത്വശാസ്ത്രമായി അല്ലെങ്കിൽ ആശയമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന കമ്മ്യൂണിസമോ കമ്മ്യൂണിസത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ദ്രാവിഡ ചിന്താ സരണിയോ തമിഴ്നാട്ടിൽ വേര് പിടിക്കില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് നിരീശ്വരവാദം എന്നുള്ളൊരു ഉടായിപ്പ് എന്ന് തന്നെ പറയാം, അത്തരത്തിലുള്ളൊരു കപട ആശയം മുന്നോട്ട് വെച്ചിരുന്ന പെരിയാറെ EV രാമസ്വാമിയെ പെരിയാറാക്കി അവർ വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്നു. തമിഴ്നാട്ടിലുള്ള എല്ലാ അമ്പലങ്ങളുടെ മുമ്പിലും പെരിയാർ EV രാമസ്വാമിയുടെ പ്രതിമ സ്ഥാപിച്ചു. വിഗ്രഹാരാധനയെ എതിർത്തിരുന്ന എന്ന് അല്ലെങ്കിൽ എതിർക്കുന്നു എന്ന് പറഞ്ഞിരുന്ന EV രാമസ്വാമിയുടെ പ്രതിമകൾ എല്ലാ ക്ഷേത്രങ്ങളുടെ മുമ്പിൽ സ്ഥാപിച്ചു. ഹൈന്ദവ ആചാരങ്ങളെ എതിർക്കാവുന്നിടത്തെല്ലാം എതിർക്കുകയും അപമാനിക്കുവാൻ സാധിക്കുന്നിടത്തെല്ലാം അപമാനിക്കുകയും, ഇനി അപമാനിക്കാൻ ഒരു മാർഗവും ലഭിച്ചില്ലെങ്കിൽ പുതിയൊരു മാർഗമുണ്ടാക്കി തിരുപ്പുറംകുன்றത്ത് ഒക്കെ ചെയ്തതുപോലെ മറ്റൊരു മതത്തിനെ അവിടെ കൊണ്ടുവന്ന് അവർക്കൊരു ശവക്കുഴി അവിടെ കൊടുത്ത് അവരുടെ കൂടി അധികാരമാണ്, ആരാധനാധികാരമുണ്ട്. ഹൈന്ദവരുടെ ആരാധനാലയങ്ങളിൽ ആടിനെ വെട്ടാം, മാംസാഹാരം കഴിക്കാം തുടങ്ങിയ ആചാരങ്ങൾ തള്ളിക്കയറ്റുവാൻ ശ്രമിച്ചും ഒക്കെ ഈ ഒരു ആത്മീയ ശാഖയെ, തമിഴ്നാടിൻ്റെ ആത്മീയ ശാഖ എന്ന് പറയുന്നത് വളരെ ശക്തവും പുരാതനവുമാണ്. ആ ഒരു ആത്മീയ ശാഖയെ പൂർണ്ണമായി ഇല്ലാതാക്കുവാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി മാത്രമാണ് EV രാമസ്വാമിയെ അപമാനിച്ച് അധിക്ഷേപിച്ച് ഒതുക്കിയിട്ടിരുന്ന EV രാമസ്വാമിയെ ദ്രാവിഡ മുന്നേറ്റ കഴകം വീണ്ടും ഉയർത്തിക്കൊണ്ട് വന്നത് എന്നുള്ളതാണ് വാസ്തവം. ആ EV രാമസ്വാമിയാണ് ഇന്ന് ഞങ്ങളെല്ലാവരും പെരിയാറിൻ്റെ മക്കളാണ്. പുള്ളിയെ തന്തൈ പെരിയാർ എന്നാണ് വിളിക്കുന്നത്. ഞങ്ങളുടെ എല്ലാം തന്ത പുള്ളിയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ്. തന്ത എന്നുള്ളത് മലയാളത്തിലൊരു ആക്ഷേപകരമായുള്ള തന്തയായിട്ട് കാണണ്ട, തന്തൈ എന്നുള്ള തമിഴ് വളരെ ബഹുമാനപൂർവ്വമുള്ള തന്തൈയാണ്. ആ തന്തയാണ് ഈ തന്ത എന്നുള്ള രീതിയിലാണ് ദ്രാവിഡ മുന്നേറ്റ കഴകം മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഒരു പിൻപറ്റിയുള്ള പ്രകടനമാണ് ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ പരിപൂർണ അടിമയായ, കൊത്തടിമയായ കമലഹാസനും ഇപ്പോൾ നടത്തുന്നത്. ഈ വിവരങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. നമസ്കാരം.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.